ഹലോ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു ദിവസത്തിലേക്ക് സ്വാഗതം. ഇത് ഞാൻ കഴിഞ്ഞ ഫ്രൈഡേ എടുത്തിട്ടുള്ള ഒരു വീഡിയോ ആണ്. മക്കൾക്കൊക്കെ എക്സാമൊക്കെ കഴിയാറായി. ഇപ്പോൾ ലാസ്റ്റ് എക്സാമൊക്കെയാണ്. അപ്പോൾ ഒരാൾക്ക് ഇനി 29th വരെ എക്സാമുണ്ട്. എന്നാൽ ഇളയാൾക്ക് ഇപ്പോൾ എക്സാമൊക്കെ ഇനിയിപ്പോൾ ഒരു എക്സാമോടുകൂടി കഴിയും. ഞാനൊരു 6:15 6:30 മണിയൊക്കെ ആയപ്പോൾ ഇന്ന് എണീറ്റിട്ടുണ്ടായിരുന്നേ. ലഞ്ചൊന്നും കൊണ്ടൊന്നും പോകണ്ട, എന്നിരുന്നാലും ഇപ്പോൾ സ്ഥിരമായിട്ട് ഞാൻ 7 മണി ആ ഒരു ടൈമിൽ അങ്ങ് സ്കൂളുണ്ടെങ്കിലും ഇല്ലെങ്കിലും അങ്ങ് എണീക്കും. അപ്പോൾ ആ ഒരു ഇത് വെച്ചിട്ട് എന്ന് എണീറ്റപ്പോൾ നേരത്തെ ആയതാണ്. ഞാൻ എണീറ്റ് പല്ല് തേപ്പും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞിട്ട് വെള്ളം എടുത്തിട്ട് വന്ന് മുറ്റത്തേക്കൊന്ന് നോക്കി ഇങ്ങനെ നിന്ന് ചെടികളൊക്കെ എങ്ങനെയുണ്ടെന്നൊക്കെ നോക്കി ഒന്ന് നിന്നിട്ട് ഞാൻ കിച്ചണിലേക്ക് നേരെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടി കാര്യമായിട്ടൊന്നുമില്ല. ഇന്നിപ്പോൾ ബ്രെഡാണ്. അപ്പോൾ ബ്രെഡ് ഓംലെറ്റ് അങ്ങനെ ഉണ്ടാക്കി കഴിക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ രാവിലെ തന്നെ ലഞ്ചിൻ്റെ പരിപാടി തുടങ്ങിയാൽ എന്തോന്നുള്ള ആ ആലോചനയിലായിരുന്നു ഞാൻ. ഇന്നിപ്പോൾ ചീര ഇരിപ്പുണ്ട്, പിന്നെ മരിച്ചിനിയും ഇരിപ്പുണ്ടായിരുന്നേ. അപ്പോൾ മരിച്ചിനി വെച്ചതും ചീര തോരനും ഉണ്ടാക്കാമെന്നാണ് വിചാരിച്ചത്. മീൻ കിട്ടിയിട്ടുണ്ടാക്കിയാൽ മതിയല്ലോ, അത് കുറച്ചുകൂടെ ലേറ്റായിട്ടേ മീൻ കിട്ടത്തുള്ളൂ. അപ്പോൾ അത് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ ആ പണി മാത്രമല്ലേ കാണത്തുള്ളൂ. അപ്പോൾ ഞാൻ തലേ ദിവസം തന്നെ ചീര നന്നായിട്ട് കഴുകി വൃത്തിയാക്കി അരിഞ്ഞൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് അതിനെയൊക്കെ ഒന്നെടുത്ത് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് വെളിയിലൊക്കെ എടുത്ത് വെച്ചു. മരിച്ചിനി അരിയാൻ ഇരിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ വെള്ളം ചൂടാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ അതിനകത്ത് കുക്കറിൽ വെച്ചല്ല വേവിക്കുന്നത്, വിസിലിട്ടിട്ടല്ല, അല്ല സാധാ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ വെള്ളം വെച്ചിട്ട് ഈ നമ്മൾ അരിയാനായിട്ടിരുന്ന് കഴിഞ്ഞാൽ അത് തിളയ്ക്കുമ്പോൾ പെട്ടെന്ന് തിളയ്ക്കും, അരിഞ്ഞൊക്കെ കഴുകിയെടുത്തൊക്കെ വരുമ്പോൾ. അപ്പോൾ പെട്ടെന്ന് അത്രയും സമയം ലാഭിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ വെള്ളം നേരത്തെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഞാൻ തേങ്ങ ഉടച്ചിട്ട് എടുത്ത് വെക്കുന്ന വെള്ളമാണ്. 2 ദിവസമൊക്കെ കൂടുമ്പോൾ ഇതുപോലെ തേങ്ങ ഉടയ്ക്കുമ്പോൾ കിട്ടുന്ന വെള്ളം ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചിട്ട് പിറ്റേന്നൊക്കെ അപ്പത്തിനാക്കും. അപ്പോൾ അപ്പത്തിന് ഈ വെള്ളം ചേർത്തിട്ടാണ് അരയ്ക്കുന്നത്. സാധാ വെള്ളം ചേർക്കില്ല, ഈ തേങ്ങ വെള്ളം ചേർത്തിട്ടാണ് അപ്പത്തിന് അരയ്ക്കുന്നത്. വെള്ളം നേരത്തെ വെച്ചതുകൊണ്ട് മരിച്ചിനി ഇട്ട ഉടനെ തന്നെ തിളച്ച് വന്നിട്ടുണ്ട്, പെട്ടെന്ന് തന്നെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഒരു തിളപ്പിന് തന്നെ വേവുന്ന മരിച്ചിനിയാണ്. അപ്പോൾ ഇനിയിപ്പോൾ അത് ഊറ്റാനായിട്ട് ഞാൻ സിമ്മിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ നമ്മുടെ തോരത്തിനൂടെ ഒന്ന് അരച്ചെടുക്കാമെന്ന് വിചാരിച്ചു. കാരണം ചീര ഞാൻ അടുപ്പിൽ വയ്ക്കുന്നതിന് മുന്നേ തന്നെ ഞാനിതുപോലെ തോരത്തിന് അരച്ചെടുക്കുക ചീരയുടെ. എന്നിട്ട് ചീര ഇടുമ്പോൾ തന്നെ ഞാൻ ഈ അരപ്പൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്തിട്ടാണ് എടുക്കുന്നത്. ഇല്ലെങ്കിൽ ചിലപ്പോൾ ഭയങ്കരമായിട്ട് അങ്ങ് കുഴഞ്ഞു പോവും. അതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ചെയ്യുന്നത്. തോരത്തിന് തേങ്ങയിലേക്ക് ജീരകം, വെളുത്തുള്ളി, പിന്നെ മഞ്ഞൾപ്പൊടി, കറിവേപ്പില, കുറച്ച് കഷ്ണം പച്ചമുളക് ചേർത്തിട്ട് ഞാനൊന്ന് കറക്കി എടുത്തിട്ടേ ഉള്ളൂ. തോരത്തിനൊക്കെ അരച്ച് കഴിഞ്ഞതിന് ശേഷം ഞാൻ മരിച്ചിനി ഒന്ന് ഊറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ കടുവറുക്കാനായിട്ട്, ചീരയ്ക്ക് കടുവറുക്കാനായിട്ട് നമ്മുടെ ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഈ തോരത്തിനെടുക്കുന്നതിന് അരച്ചതിൽ നിന്ന് തന്നെ കുറച്ച് എടുത്തിട്ടാണ് മരിച്ചിനിക്കൂടെ ഇടുന്നത്.
എണ്ണയൊഴിച്ച് ഉഴുന്ന് പരിപ്പും പിന്നെ കടുക് ഇട്ട് പൊട്ടിച്ചതിന് ശേഷം വറ്റൽമുളകും കറിവേപ്പിലയും കൂടെ ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചിട്ട് ചീര കുറച്ചിട്ട് കൊടുക്കുകയെ. മുഴുവനായിട്ട് നമ്മളിട്ട് മിക്സ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഈ ചട്ടി ചെറുതല്ലേ, ഇത് വാടുമ്പോൾ കുറച്ചേ കാണുള്ളൂ. അതുകൊണ്ട് ഞാൻ കുറച്ച് വീതം എടുത്ത് മിക്സ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം കുറച്ച് മഞ്ഞൾപ്പൊടിയും നമ്മുടെ മുളകും മുളക് പൊടിയും ഉപ്പും കൂടെ ചേർത്ത് ഈ അരപ്പൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്ത് വെക്കും. മൂടി വെക്കത്തൊന്നുമില്ല. മൂടി വെച്ചാൽ വെള്ളം ഇറങ്ങിയിട്ടത് ഭയങ്കരമായിട്ട് കുഴയും. അതുകൊണ്ട് എടുത്തിങ്ങനെ ഇളക്കി മിക്സ് ചെയ്തൊന്ന് വെക്കും. അതവിടെ വേവുന്ന നേരത്തിന് ഞാൻ നമ്മുടെ മരിച്ചിനി എടുത്തൊന്ന് ചൂടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഞാനിതുപോലെ ചീരയുടെ അരപ്പിൽ നിന്ന് കുറച്ച് അരപ്പെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൂടെ ചേർത്ത് ഉപ്പൂടെ ചേർത്തൊന്ന് അരപ്പ് ചൂടാക്കിയെടുത്ത് ഒന്ന് ഇളക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ മരിച്ചിനിളക്കാനുള്ള മറ്റേ നമ്മുടെ തുടുപ്പെന്നാണ് ഇവിടെ പറയുന്നത്, ആ സാധനം ഇല്ല. അപ്പോൾ ഞാൻ ഏതെങ്കിലും നമ്മുടെ സ്പൂണിൻ്റെ ഇങ്ങനെ മൂട് ഭാഗം വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കും. എന്നിട്ട് ഒന്നുകൂടെ ഒന്ന് ഇടിച്ച് പ്രസ് ചെയ്തൊന്ന് ഇളക്കുകയാണ് ചെയ്യുന്നത്. ഇത് നല്ലപോലെ വേവുന്ന മരിച്ചിനി ആയതുകൊണ്ട് അധികമായിട്ട് നമുക്ക് ഇളക്കേണ്ട ആവശ്യമൊന്നുമില്ല, പെട്ടെന്ന് തന്നെ ഉടഞ്ഞൊക്കെ കിട്ടും. മരിച്ചിനിയുടെ പണിയും ചീരത്തോരൻ്റെ പണിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇത് ഞാൻ വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കും. അല്ലാതെ ഇതിൽ തന്നെ ഇങ്ങനെ വെച്ചിരുന്നാൽ രാത്രി കഴുകാനൊക്കെ ഭയങ്കര വർക്ക് ലോഡായിരിക്കും ഈ പാത്രമൊക്കെ കഴുകി വെക്കാനായിട്ട്. അപ്പോൾ ഞാനൊരു സ്റ്റീൽ പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഇതുപോലെ പാതി അടപ്പ് തുറന്ന് വെക്കും. അപ്പോൾ ഫുള്ള് തണുത്തതിന് ശേഷം മാത്രമേ മുഴുവനായിട്ട് അടച്ച് വെക്കത്തുള്ളൂ. ഇനിയിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പണി നോക്കണം. അതിന് മുന്നേ ചോറ് കൂടി ഒന്ന് വെക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് 12:30 1 മണിയൊക്കെ ആകുമ്പോൾ മതി ലഞ്ചൊക്കെ. എന്നിരുന്നാലും ഞാൻ അതുകൂടെ ഒന്ന് വെച്ച് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ പവിഴത്തിൻ്റെ അരിയാണ് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിനെ ഒന്ന് നന്നായിട്ടൊന്ന് കഴുകിയിട്ട് നമ്മൾ ചോറിന് വെക്കുന്ന വെള്ളത്തിൽ നിന്ന് തന്നെ ചൂടുവെള്ളം ഒഴിച്ച് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് കഴുകും. ഇപ്പോൾ കുറേ നാളായിട്ട് ഞാൻ രാവിലെ നേരത്തെ എണീക്കുമ്പോൾ ഉച്ചക്കലത്തെ ലഞ്ചിലേക്കുള്ള 2 കറിയും കൂടി ഓൾറെഡി വച്ച് വെക്കും. പിന്നെ ഉച്ചയ്ക്ക് ശേഷം മീനെങ്ങാനുമൊക്കെ കിട്ടുകയാണെങ്കിൽ അതിൻ്റെ വലിയ പണികളെ കാണത്തുള്ളൂ. അപ്പം നമുക്ക് ഒരുപാട് നേരം നിന്ന് കിച്ചണിൽ നിന്നിങ്ങനെ ജോലി ചെയ്യുന്ന ഒരിത് തോന്നില്ല. പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് നമുക്ക് സാവധാനം മീൻ കറിയൊക്കെ വെക്കുകയൊക്കെ ചെയ്താൽ മതിയല്ലോ. അപ്പോൾ അതുകൊണ്ട് ഞാനിപ്പോൾ നേരത്തെ 1-2 കറിയൊക്കെ വെച്ച് വെക്കും. ഇതിനിടയ്ക്ക് ഞാൻ നമ്മുടെ ബ്രെഡ് ഓംലെറ്റും കൂടെ ഒന്ന് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ടായിരുന്നേ. അതിനുശേഷം കിച്ചണിലെ പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വെച്ച് പിന്നെ കിച്ചൺ നൈസായിട്ടൊന്ന് ക്ലീനൊക്കെ ചെയ്തതിന് ശേഷമാണ് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ടിരുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഞാൻ എടുത്തിട്ടില്ല. നമ്മുടെ മുട്ട ഓംലെറ്റ് ഉണ്ടാക്കുന്നത് പോലെ ഉണ്ടാക്കിയിട്ട് 2 ബ്രെഡിൻ്റെ സ്ലൈഡ്സ് വെച്ചിട്ട് ഇടയ്ക്ക് ഞാൻ ഒരു പീസ് ചീസിൻ്റെ കഷ്ണം കൂടെ വെക്കും. അത് കഴിഞ്ഞിട്ട് അതിനെ തിരിച്ച് മറിച്ചിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇന്നിനിയിപ്പോൾ മീൻ എന്തായാലും വാങ്ങിയേ പറ്റൂ. കാരണം മരിച്ചിനി ഉണ്ടെങ്കിൽ പിന്നെ നമുക്ക് മീൻ കറി ഇല്ലെങ്കിൽ ഒരു ഗുമ്മ വരില്ലല്ലോ. അതുകൊണ്ട് ഇന്നൊന്ന് മീൻ കറിയും കൂടെ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കിച്ചണിലെ ഡ്യൂട്ടിയൊക്കെ ഒന്ന് കഴിയും. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചതിന് ശേഷം ഇരുന്നപ്പോൾ മീൻ വന്നിട്ടുണ്ടായിരുന്നേ. മക്കളൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷമാണ് മീനൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ. പുതിയ വിശേഷങ്ങളായിട്ട് വീണ്ടും കാണാം. Tata, bye bye, love you.